ഒരുപാട് സന്തോഷം ഞാൻ ഒരിക്കലും എക്സ്പെക്ട് ചെയ്തില്ല എന്റെ പെർഫോമൻസ് ഇഷ്ടാവുന്ന ബിക്കോസ് എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു ആദ്യത്തെ പടം എങ്ങനെ പ്രേക്ഷകർ അംഗീകരിക്കുമൊന്നും അറിയില്ലായിരുന്നു ഇത് ഞാൻ എക്സ്പെക്റ്റ് ചെയ്യുന്നതിനേക്കാളും ബിയോണ്ട് മൈ വേർഡ്സ് ഭയങ്കര വലിയ ആണ് എനിക്ക് കിട്ടിയത് സോ താങ്ക് യു സോ മച്ച് അതിനെ സപ്പോർട്ട് ചെയ്ത ഇതിൻ്റെ റൈറ്റർ ഷാരീസ് ചേട്ടൻ ബിൻഡു ചേട്ടൻ അനലിസ്റ്റൻ ചേട്ടൻ ദിലീപേട്ടൻ സിദ്ദിഖ് സർ ജോണി ചേട്ടൻ ബിന്ദു ചേച്ചി മഞ്ജു ചേച്ചി ദയാൻ ചേട്ടൻ എല്ലാവർക്കും പിന്നെ വായിച്ചാട്ടൻ മനു എല്ലാവർക്കും ഒരുപാട് താങ്ക്സ് ഞാൻ ബേസിക്കലി ക്ലാസിക്കൽ ഡാൻസറാണ് ഞാൻ ഭരതനാട്യം പ്രാക്ടീഷറാണ് സോ കലാമണ്ഡലത്തിലെ പഠിച്ചത് പിന്നെ ബി ഭരതനാട്യം എം എ ഭരതനാട്യം ഒക്കെ ചെയ്ത് പി എച്ച് ഡി ഒക്കെ ചെയ്യാൻ നിൽക്കുവായിരുന്നു ഒരു ഒരാൾക്ക് ഒരു വർഷം വെയിറ്റ് ചെയ്യുക സിനിമയ്ക്ക് വേണ്ടി രണ്ട് വർഷം വെയിറ്റ് ചെയ്യാം ഞാൻ നാല് വയസ്സ് തൊട്ട് ഡാൻസ് പഠിക്കുന്ന സമയം തൊട്ട് എൻ്റെ ഓർമ്മയുള്ള കാലം തൊട്ട് ഐ എം വാച്ചിങ് ടി വി എനിക്കപ്പം തൊട്ട് സിനിമയിൽ അഭിനയിക്കണം ആദ്യം ചൈൽഡ് ആർട്ടിസ്റ്റായിട്ട് അഭിനയിക്കണമെന്നുണ്ടായിരുന്നു ഐ വെയ്റ്റഡ് അറൌണ്ട് ട്വൻറ്റി പ്ലസ് ഇയേഴ്സ് ടു സ്റ്റാൻഡ് ഹിയർ ഇൻ ഫ്രണ്ട് ഓഫ് ദിലീപ് ഏട്ടൻ സോ എന്നെ സംബന്ധിച്ച് ദിസ് ഈസ് വെരി വെരി ബിഗ് അച്ചീവ്മെൻറ്റ് ഫോർ മീ എനിക്ക് അതുകൊണ്ട് ചേട്ടനോട് ഇത്രയും റെസ്പെക്ട് ഉള്ളതുകൊണ്ട് ഇപ്പോഴും എനിക്ക് ചേട്ടനോട് ബ്ലാബർ ചെയ്ത് സംസാരിക്കാൻ പറ്റില്ല ഐ ഹ് എ ഹ്യൂജ് റെസ്പെക്ട് ഓൺ ഇം ഞാൻ ഭയങ്കര ബ്ലസ്ഡായിട്ടാണ് ഫീൽ ചെയ്യുന്നത് ബിക്കോസ് നൂറ്റി അൻപതാമത്തെ പടം ചെയ്ത് നിൽക്കുന്ന ദിലീപ് ഭട്ടൻ്റെ കൂടെ ആദ്യത്തെ പടം ഇങ്ങനെ ചെയ്ത് സക്സസ് സക്സസ് ആയിരുന്നു അറിയുമ്പം ഇതിനേക്കാളും ഒന്നും എനിക്ക് ദൈവത്തിനോട് ചോദിക്കാനില്ല ഇനിയും എല്ലാവരും സപ്പോർട്ട് ചെയ്യുക നല്ല രീതിക്ക് റെസ്പോൺസ് പുറത്തേക്ക് പോകുമ്പോൾ ഭയങ്കര സന്തോഷമാണ് ആയിട്ടുള്ള അഭിപ്രായങ്ങൾ പുറത്ത് വന്ന് ഓഡിയൻസ് തിയേറ്ററിലേക്ക് വന്ന് തിയേറ്റർ റെസ്പോൺസ് വന്ന് കണ്ടപ്പം ഭയങ്കര ഇമോഷണലായി ബിക്കോസ് തിയേറ്ററിൽ പോയപ്പം എല്ലാവരും ഭയങ്കര ആയിട്ട് കരയുന്ന അതുപോലെ കുഞ്ഞ് ചെറിയ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് എന്താന്ന് പറഞ്ഞാൽ ചെറിയ കുട്ടികളും വലിയ അമ്മമാരൊക്കെ ആയിരുന്നു അത് അവർക്ക് യൂട്യൂബിനെ കുറിച്ച് അത്ര അറിയുമോ അറിയില്ലെങ്കിലും ചെറിയ കുഞ്ഞു കുട്ടികളൊക്കെ ഒന്നുകൂടി ചിഞ്ചു ചിഞ്ചു എന്ന് പറഞ്ഞ ഓടി വരുന്നു ഇത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി അവരുടെ മനസ്സിലൊക്കെ ഇഷ്ടം തോന്നി എന്ന് പറഞ്ഞപ്പോൾ അതുപോലെ എനിക്ക് ദൈവത്തിനോടും ഐ ജസ്റ്റ് ഫോൺ എ സേ താങ്ക്സ് ടു ദി യൂണിവേഴ്സ് എന്നെ ഇരുപത് വർഷവും ഗീവപ്പ് ചെയ്യാതെ വെയിറ്റ് ചെയ്യാനും ഇതിനു വേണ്ടി അതായത് ഞാൻ തിരഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്തോ എന്നെയും തിരഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു എന്നുള്ളതിനൊരു തെളിവാണ് റാണിയൊക്കെ ചിഞ്ചു റാണി കിട്ടിയത് ബിക്കോസ് ഞാൻ എൻ്റെ പേര് റാണി എന്നാണ് അപ്പൊ ഞാൻ ഈ കഥാപാത്രത്തിൽ വരുന്നതിന് ഒരു വർഷം ഒരു വർഷം ഒരു വർഷം മുൻപ് തന്നെ ഷാദീസ് ചേട്ടന്റെ കൈകൊണ്ട് ചിഞ്ചു റാണി എന്ന കഥാപാത്രത്തിന് എഴുതിയിട്ടുണ്ടായിരുന്നു അതുപോലെ ഇതിലെ പാട്ട് റാണി മേരി റാണി സോ ദിസ് ഇസ് എ റിസൾട്ട് ലൈക്ക് നമ്മൾ ഭയങ്കരമായിട്ട് ആഗ്രഹിച്ചുകഴിഞ്ഞാൽ ഈ പ്രപഞ്ചം മൊത്തം നമുക്കത് ഒരു ദിവസം നടന്നു തരും അതിനുള്ള ചെറിയൊരു എക്സാമ്പിളാണ് ഞാൻ താങ്ക് യു സോ മച്ച് താങ്ക് യു